മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനവുമായി സിറാജ് ദിനപത്രത്തിൽ എഡിറ്റോറിയൽ. ഈരാറ്റുപേട്ട സംഭവത്തിൽ മുഖ്യമന്ത്രി പ്രസ്താവന തിരുത്തണമെന്ന് എഡിറ്റോറിയലിൽ ആവശ്യപ്പെടുന്നു. പോലീസിന്റെ പക്ഷപാതപരമായ നിലപാടിനെ മുഖ്യമന്ത്രി ശരിവെച്ചു. മുസ്ലിം ക്രൈസ്തവ സംഘർഷമാക്കി സംഭവം മാറ്റാനുള്ള ചിലരുടെ ആഗ്രഹങ്ങൾക്ക് പോലീസ് കുടപിടിച്ചെന്നും ലേഖനത്തിൽ വിമർശനമുണ്ട്. പള്ളി ഗ്രൗണ്ടിൽ കാറും ബൈക്കുമായി യുവാക്കൾ നടത്തിയ അഭ്യാസ പ്രകടനം തടഞ്ഞ വൈദികനെ വാഹനമിടിപ്പിച്ചതായാണ് കേസ്. പരിക്കേറ്റ പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോന പള്ളി സഹവികാരി ഫാദർ ജോസഫ് ആറ്റുചാലിൽ ചേർപ്പുങ്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. പ്ലസ് ടു വിദ്യാർത്ഥികൾ സ്കൂളിലെ സെൻഡ് ഓഫ് പരിപാടിക്ക് ശേഷം റീൽസ് എടുക്കുന്നതിനിടെ കഴിഞ്ഞ ഇരുപത്തിമൂന്നിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. അതേസമയം പോലീസ് നടപടിയെ കുറ്റപ്പെടുത്തിയ ഹുസൈൻ മടവൂരിനെ മുഖ്യമന്ത്രി വിമർശിച്ചിരുന്നു. ഹുസൈൻ മടവൂരിനെ പോലെയുള്ള വലിയ സ്ഥാനങ്ങളിലിരിക്കുന്നവർ തെറ്റായ ധാരണ വച്ചു പുലർത്തരുതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പോലീസിന്റെ ഭാഗത്ത് തെറ്റുണ്ടാകാം, അത് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ നടപടിയെടുക്കാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നടന്നത് ക്രൈസ്തവ വിശ്വാസികളെ മുസ്ലിമുകൾക്കെതിരെ തിരിച്ചുവിടാനുള്ള നീക്കമാണെന്നും സിറാജ് എഡിറ്റോറിയലിൽ ആരോപണമുണ്ട്. സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ ഷിഹാബിനെ സംഘം ചേർന്ന് ആക്രമിച്ചവർക്കെതിരെ നടപടിയെടുത്തില്ല. തീവ്ര നിലപാടുള്ളവരുടെ താൽപ്പര്യങ്ങൾക്ക് പോലീസ് വശംവദരായി. കുറ്റകൃത്യത്തെ മതമാപിനി ഉപയോഗിച്ച് അളന്നാൽ ഗതി എന്താകും? ഇന്ത്യ മുന്നണിക്ക് ശക്തി പകരേണ്ടത് ഐക്യമുന്നണിയും ഇടതു മുന്നണിയുമാണ്. ഇതിന് തുരങ്കം വെക്കുന്ന ശ്രമങ്ങൾ കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ സർക്കാർ തിരുത്തണമെന്നും ലേഖനത്തിൽ ആവശ്യപ്പെടുന്നു. മുഖ്യമന്ത്രിയുടെ പ്രതികരണം വസ്തുതകൾ ശരിയായി മനസ്സിലാക്കാതെയാണ്. മുഖ്യമന്ത്രി ആശ്രയിച്ചത് ഈരാറ്റുപേട്ട പോലീസിനെ. കുറ്റകൃത്യങ്ങൾക്ക് മതഛായ നൽകുന്നത് അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കും. നേതാക്കൾ ഓരോ വാക്കിലും സൂക്ഷ്മത പുലർത്തണം. ഈരാറ്റുപേട്ടയിലുണ്ടായത് സാധാരണ വാഹന അപകടമാണ്. വധശ്രമം ചുമത്തിയതോടെ ഇരുപത്തിയേഴ് വിദ്യാർത്ഥികൾ ജയിലിലായി. അപകടക്കേസ് വധശ്രമമായി മാറിയത് പി സി ജോർജ് ഇടപെട്ടതോടെ ആണെന്നും ലേഖനത്തിൽ ആരോപിക്കുന്നു. പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോന പള്ളിമുറ്റത്ത് വെള്ളിയാഴ്ചയാണ് സംഭവം നടന്നത്. ആറ് കാറുകളിലും ബൈക്കുകളിലുമെത്തിയ യുവാക്കൾ വാഹനങ്ങൾ വേഗതയിൽ ഓടിക്കുകയും റേസിംഗ് ശൈലിയിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തുകയുമായിരുന്നു. പള്ളിയിൽ ആരാധന നടക്കുന്നുണ്ടെന്നും വാഹനങ്ങളുമായി പുറത്തു പോകണമെന്നും സഹവികാരി ഫാദർ ജോസഫ് ആറ്റുചാലിൽ ഇവരോട് ആവശ്യപ്പെട്ടെങ്കിലും അവർ വകവച്ചില്ല. തുടർന്ന് ഗേറ്റ് അടയ്ക്കാൻ പോകുന്നതിനിടയിൽ ഫാദറിന്റെ കയ്യിൽ ബൈക്ക് തട്ടുകയും പിന്നാലെ എത്തിയ കാറിടിച്ച് അദ്ദേഹം നിലത്ത് വീഴുകയുമായിരുന്നു. വൈദികനെ മാർസ്ലീവ മെഡിസിറ്റിയിൽ പ്രവേശിപ്പിച്ചു. വൈദികൻ അക്രമത്തിനിരയായ സംഭവത്തിൽ കടുത്ത പ്രതിഷേധമാണ് ഉയർന്നത്. പള്ളിയിലെത്തിയ ഇടവകാംഗങ്ങളടക്കമുള്ളവർ അക്രമികൾക്കെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് പ്രകടനവും നടത്തിയിരുന്നു.